ഞാനിന്നിവിടെ പാടാൻ പോകുന്നത് ശിവശങ്കരൻ്റെ ഒരു സോപാന സംഗീതം. ചന്ദ്രശേഖര ഭവൽ പദങ്ങൾ കൃതി സന്തതം വിളയാടുവാൻ സങ്കടങ്ങളഖിലം പൊഴിഞ്ഞു ശിവശങ്കരൻ്റെ കൃപയേകുവാൻ ഗംഗയാറു ജഡയിൽ ധരിച്ചു ശിവഗംഗയാക്കിയ മഹേശ്വരൻ തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. ശംഭോ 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 ശംഭോ. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടെ തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടെ തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാപഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠ തവ നീലകണ്ഠവുമതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഢമഢമാരവ കടും തുടി. നീലകണ്ഠ തവ നീലകണ്ഠവുമതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഢമഢമാരവ കടും തുടി. ശൂലപാണേ ശൂലപാണി മഹാത്രിശൂലമതും മൃഗവുമേന്തിയതിയേകുവാൻ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തിയേ മമ സദാശിവ. സ്കന്ദമാർന്നുമിട തൂർന്നു മുഗ്രവിഷ സർപ്പമേറിയിഴയുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. സ്കന്ദമാർന്നുമിട തൂർന്നു മുഗ്രവിഷ സർപ്പമേറിയിഴയുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. യോഗനാസികയുമാർത്തരെ കരുതിയാർദ്രമായൊരു മിഴികളും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
നാഗകുണ്ടലമണിഞ്ഞൊരാമ തിരുനാമമേൽക്കുമിരുശോസ്ത്രവും ബാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും. നാഗകുണ്ടലമണിഞ്ഞൊരാമ തിരുനാമമേൽക്കുമിരുശോസ്ത്രവും ബാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നമ ശിവായ ശംഭോ ശങ്കരാ ചന്ദ്രശേഖരപുരത്തപ്പ ശംഭോ ശംഭോ ചന്ദ്രശേഖരപുരത്തപ്പ ശരണം.